ഹായ്, വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണിത്. അരി അരച്ച ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ കുതിർത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് അരച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത്രയും അളവിൽ നമ്മൾ എടുത്താൽ തന്നെ നമുക്ക്, ഞാനതുകൊണ്ട് നാൽപ്പത്തി ഏഴ് unniyappam ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂറായപ്പോൾ ഞാനിത് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നച്ച് ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പാനിയാക്കി എടുത്തതാണിത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ, ഈ ശർക്കര പാനി ഒഴിച്ചിട്ടാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. കാരണം നമുക്ക് മധുരത്തിന് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പം ഇപ്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ച് കഴിഞ്ഞാൽ പിന്നെ ശർക്കരപ്പാനി ചേർക്കുമ്പം വെള്ളം അധികമായി പോവും. അപ്പോൾ നമ്മൾ വെള്ളത്തിന് പകരം ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാനിതിൽ മൈസൂരിപ്പഴം ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ മൈസൂരിപ്പഴം ചേർക്കലുണ്ട്. അപ്പം എണ്ണ നല്ലോണം കുടിക്കുകയും ചെയ്യും, അധികം ദിവസം ഇരിക്കില്ല. അപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ഒരു ടേസ്റ്റും മാറാതെ കേടുകൂടാതെ ഇരിക്കും. പഴം ചേർത്ത് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ അരി അരച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടുണ്ടാവും. അപ്പോൾ ഈ മാവൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് കുറച്ചിങ്ങനെ തരി തരി വേണം ഉണ്ണിയപ്പത്തിൽ. പണ്ടൊക്കെ പറഞ്ഞാൽ അരി ഇടിച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പം അരി ഒന്നിങ്ങനെ തരിയായിട്ട് അരിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ ഇത് തരിയില്ലല്ലോ. പിന്നെ ഇത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ട കെട്ടാതെ മിക്സ് ചെയ്യുക കേട്ടോ. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഇനി അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുക. പച്ചത്തേങ്ങ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ unniyappam കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഈ തേങ്ങാ കഷ്ണം ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് ചെറുതായിട്ട് തീ ചെറുതാക്കി വെച്ചിട്ട് ഒന്ന് വറുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് വറുത്ത് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ unniyappam കൂടുതൽ ദിവസം ഇരിക്കുമ്പോൾ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ മധുരത്തിന് എന്താ പറയുക, പഞ്ചസാര അല്ല, ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും ഒരു നുള്ള് ചേർക്കുക. പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക.
ഒരു നുള്ള് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ നമുക്കിതിപ്പോൾ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്, നെയ്യിലും ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഓരോ കുഴിയിലേക്കും നമ്മൾ ഓരോ ടീസ്പൂൺ വീതം ഇത് ഒഴിച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ല ചൂടായ ശേഷം തീ കുറച്ച് വെക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കാൻ. അപ്പം ഉള്ളൊക്കെ നേരെ വെന്ത് കിട്ടും, അല്ലെങ്കിൽ ഉള്ളൊന്നും നേരെ വേവില്ല. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കാര്യം ചെയ്യും, എണ്ണല്ലേ നല്ല ചൂടുണ്ടാവും. ഇതൊരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയല്ല, അത് ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്. ഇതിൽ അടി പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ unniyappam, അപ്പോൾ ഞാൻ കലക്കിയ മാവില്ലേ, അതുകൊണ്ട് ഫുള്ള് unniyappam ഉണ്ടാക്കാൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് എണ്ണ കുറഞ്ഞ് വരും, എന്നാലും തീ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മളിതിന്ന് ഉണ്ണിയപ്പമൊക്കെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ട് കേടുകൂടാതെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണിത്. അപ്പോൾ നമ്മൾ ഗൾഫിക്കൊക്കെ കൊടുത്തേക്കൂലേ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തേച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് മധുരം കഴിക്കാനൊക്കെ തോന്നുമ്പോൾ, unniyappam കഴിക്കാനൊക്കെ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. Thank you.